ഉടമ്പടിയുടെ ഒരു ജീവശാസ്ത്രം, ബയോളജി ഓഫ് the covenant, അതിൻ്റെ ഗ്രോത്ത് വരുന്ന, അത് വളർന്നു വരുന്ന ഒരു ജീവശാസ്ത്രം അങ്ങനെയാണ്. സംശയങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കാൻ നോക്കുമ്പോൾ അതിന് സംശയം കുറക്കണമേ സംശയം കുറക്കണമേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥന എന്താണ്? സ്നേഹം കൂട്ടണമേ. പക്ഷെ സ്നേഹത്തിനൊരു കുഴപ്പമുണ്ട്. ഞാൻ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാലൊന്നും ദൈവം ഏക്കത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ തെളിയിക്കാൻ പറയും. അങ്ങനെയാണ് 3 പ്രാവശ്യം പത്രോസിനോട് ചോദിച്ചു. അപ്പോൾ പത്രോസ് അവസാനം പറഞ്ഞു, സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു, അങ്ങേക്കെല്ലാം അറിയാമല്ലോ, എന്നാൽ തല കഴുക്കാൻ പാട് മരിക്കാൻ പറയും. എനിക്കിട്ട കുരിശ് തല കഴുക്കാൻ പാടേ നിനക്കിടും. അപ്പം നീ എന്ത് പറയും? അതാണ് സ്നേഹം. ചെല്ലണതല്ല, ചെയ്യണതാണ് സ്നേഹം. മനസ്സിലായില്ല? അതുകൊണ്ടാണ് അവൻ പറയണ പോലെ ചെയ്യാൻ പറയണത്. കർത്താവിൻ്റെ നാമത്തിൽ അവൻ്റെ സ്നേഹത്തെ പ്രതി നമ്മൾ എന്ത് ചെയ്തു എന്നാണ് ദൈവം നോക്കണത്.